വടക്കാഞ്ചേരി ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങിയ ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ, എല്ലാ പ്രായക്കാർക്കും ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങൾ. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, വടക്കാഞ്ചേരി. Contact 04884232 652.
വടക്കാഞ്ചേരി കോടതിയിൽ നിന്ന് ഗുഡ് സർവീസ് എൻട്രി ലഭിച്ച ഡിവിഷൻ 21-ലെ രശ്മി മഹേഷിനെ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് എം എച്ച് ഷാനവാസ് ഷാൾ അണിയിച്ചു. മണ്ഡലം കോർ കമ്മിറ്റി ചെയർമാനും സീനിയർ കോൺഗ്രസ് നേതാവുമായ സി എ ശങ്കരൻകുട്ടിയും വി അനിരുദ്ധനും ചേർന്ന് മെമന്റോ നൽകി ആദരിച്ചു. കൌൺസിലർമാരായ പി എൻ വൈശാഖ്, സന്ധ്യ കൊടക്കാടത്ത്, കോൺഗ്രസ് നേതാക്കളായ K K Abubakar, C R Radhakrishnan, G Haridas, K Krishnakumar, Ayyappan Kormath, B Satheesh Pillai, L Girija teacher എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.